ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. സ്ഥിതിഗതി പോലെ വിരോധിയായ സൃഷ്ടിസ്ഥിതിലയം എങ്ങൊരു ദിക്കിൽ ഒത്തുവാഴും. ഗതിവ മൂന്നിനും എങ്ങുമില്ല ഇതോർത്താൽ ക്ഷിതി മുതലായവ ഗീരുമാത്രമാകും. ചലനാത്മകമായത് സത്യവസ്തുവല്ല എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ ഗുരു വിശദീകരിച്ചു. അങ്ങനെ വരുമ്പോൾ ജനനം, മരണം എന്നിവ ഇല്ല. നിശ്ചലതയാണ് സത്യം. അത് മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നല്ല. സ്ഥിതിയിൽ ഗതിയുണ്ട് എന്ന് പറയുന്നത് ഒരു വൈരുദ്ധ്യമാണ്. നിശ്ചലതയിൽ എവിടെയാണ് ചലനം? അതുപോലെ തന്നെയാണ് ജനനം, ജീവിതം, മരണം എന്നിവയും. ജനിച്ച ഉടനെ ജനനം മാറുന്നു. ജീവിതവും മാറ്റത്തിന് വിധേയം തന്നെ. ഓരോ നിമിഷവും അത് പരിണമിച്ചുകൊണ്ടിരിക്കുന്നു. മരണത്തിലും സ്ഥായീഭാവം ഇല്ല. സൃഷ്ടി, സ്ഥിതി, ലയം എന്നിവ ഇങ്ങനെ മാറ്റത്തിന് വിധേയമാകുന്നവ ആകയാൽ ഇവയൊന്നും സത്യമല്ല. സത്യവസ്തു ആകട്ടെ നിശ്ചലവുമാണ്. ഇവിടെ സത്യവസ്തു മാത്രമേയുള്ളൂ. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത് അതാണ്. സത്യം എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുമ്പോൾ അവിടെ അസത്യത്തിന് നിൽക്കാൻ എവിടെ ഇടം? അദ്വൈതം എന്നാൽ രണ്ട് ഇല്ലാത്തതാണ്, സത്യം മാത്രം. അവിടെ മിഥ്യയ്ക്ക് ഇടമില്ല. അതായത് സത്യത്തിനും മിഥ്യയ്ക്കും ഒത്തുവാഴാൻ ആകില്ല. അതുകൊണ്ട് ജനനം, ജീവിതം, മരണം എന്നിവ മൂന്നും മറ്റേതിനെയും പോലെ നാം ഉപയോഗിക്കുന്ന വാക്കുകൾ മാത്രമാണ്. വാക്കുകൾക്ക് അപ്പുറമുള്ള സ്ഥായീഭാവം ഇവ മൂന്നിനും ഇല്ല. മരമുപയോഗിച്ച് കസേര, മേശ, ബെഞ്ച് എന്നിവ ഉണ്ടാക്കുന്നു. ഒന്നിനെ കസേര എന്ന് വിളിക്കുന്നു, മറ്റൊന്നിന് മേശ എന്ന പേരിടുന്നു, ഇനിയൊന്നിന് ബെഞ്ച് എന്നും. നാം ഏത് പേരിട്ട് വിളിച്ചാലും അടിസ്ഥാനപരമായി ഇത് മരമാണ്. അതുപോലെ ജനനം, ജീവിതം, മരണം എന്നിങ്ങനെ നാം വിവക്ഷിക്കുന്നതെല്ലാം പേരുകൾ മാത്രമാണ്. ഇവ മൂന്നും ഇല്ല തന്നെ. ഭൂമി തുടങ്ങിയ ഭൂതങ്ങളും ഇല്ല. അതിനാൽ ഈ മായക്കാഴ്ചകൾ കണ്ട് അവയിൽ പെട്ടുപോകരുത്. ഇവയൊന്നും തന്നെ സത്യമല്ല. സത്യം ഏകമാണ്, അദ്വയമാണ്. സത്യം വേറെ, നാം വേറെ എന്ന ദ്വന്ദ്വചിന്ത അരുത്. ഏകതയുടെ സമഗ്രതയാണ് എല്ലാം. കാഴ്ചകൾക്ക് എന്തെന്ത് വൈവിധ്യം തോന്നിയാലും അവയ്ക്ക് അപ്പുറം നിൽക്കുന്ന ഏകതയെ മനസ്സിലാക്കുന്നതിൽ നമുക്ക് പരാജയം അരുത്.